എമ്പുരാനിൽ സംഘികളെ വില്ലന്മാരല്ലേ ആക്കിയത്, പക്ഷേ കമ്മികളെ ഒരുമാതിരി പരക്കോമാളികളാക്കി അടപടല ഊക്കി വിട്ടിട്ടുണ്ട്. എന്നിട്ട് അവർക്കൊരു കുഴപ്പവുമില്ലല്ലോ. മോഹൻലാലിനോടും പൃഥ്വിരാജിനോടും മുരളി ഗോപിയോടുമൊക്കെ അവർ എല്ലാവരും പോയി സിനിമ കാണുന്നു, കൂടുതൽ പ്രൊമോഷൻ കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നു. അതെന്താ അങ്ങനെ? അതിന് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇവന്മാർക്ക് കോമാളികളാകുന്നു എന്നതൊരു വിഷയമേ അല്ല എന്നതാണ്. കാലങ്ങളായി കോമാളികളായി ജീവിക്കുന്നത് കൊണ്ട് ഇങ്ങനെ പുതിയതായി ഒരാൾ വന്ന് കോമാളിയാക്കിയാലും അവരെ സംബന്ധിച്ച് അത് അവരുടെ റൂമത്തിൽ പോലും കൊള്ളില്ല എന്നതാണ്. രണ്ടാമത്തെ കാര്യം, സംഘികൾ സിനിമയിൽ അവരെ കരിവാരി തേക്കാൻ വേണ്ടി നുണ എഴുതി വച്ചതിനെയും അതിന് കാരണമായ സംഗതികൾ കാണിക്കാത്തതിനെയുമാണ് എതിർക്കുന്നത്. പക്ഷെ കമ്മികൾ എന്തു പറഞ്ഞെതിർക്കും? അവർ നോക്കുമ്പോൾ സിനിമയിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് റിസോർട്ടിൽ പോയിരുന്ന കോൺഗ്രസ് നേതാവിന്റെ കൂടെ തന്ത്രങ്ങൾ മെനയുന്നു, അത് ഉള്ള കാര്യമാണ്. പിന്നെ നേതാവിനെ പുകഴ്ത്തി പറഞ്ഞു, സ്ത്രീകളായ അണികൾ തിരുവാതിര കളിക്കുന്നു, അതും നടന്ന സംഭവമാണ്, നുണയല്ല. പിന്നെ സിനിമ പറയുന്നത് അവർക്ക് ഈ കേരളത്തിന്റെ മൂന്നതിരുകൾക്കപ്പുറം ബലം ഇല്ല, മറ്റുള്ളവരുടെ കാല് നക്കി നടക്കുന്ന പാർട്ടിയാണെന്നൊക്കെയാണ്. ഇത്രയും സത്യമായ മുഴുവൻ ലോകത്തിനും അറിയാവുന്ന ഒരു കാര്യത്തിനെ അവർ എന്തു പറഞ്ഞെതിർക്കും? ഇനി മൂന്നാമത്തെ കാര്യം ഇതൊന്നുമല്ല. ഗോസ്റ്റ് ഇൻ ഹൗസ് എന്ന സിനിമയിൽ അപ്പുക്കുട്ടനെ കുറിച്ച് മുകേഷ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അപ്പുക്കുട്ടൻ നമ്മളെ പോലെയല്ല, അപ്പുക്കുട്ടന് ഒന്നിനെയും പേടിയില്ല, കാരണം അപ്പുക്കുട്ടന് പേടിക്കാനുള്ള ബുദ്ധിയില്ല എന്ന്. അതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ആ മണ്ടന്മാർക്ക് സിനിമ കണ്ടിട്ട് അതിൽ ഇവന്മാരെ കോമാളികളാക്കി ഊക്കിയതാണെന്ന് ഇതുവരെ മനസ്സിലായി കാണില്ല. മാത്രമല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇപ്പോൾ ടി പി അൻപത്തിയൊന്ന് വെട്ടെന്ന സിനിമ നിർമ്മിച്ച മൊയ്തു പടിയത്തിന്റെ പഴയ വീടിന്റെ തട്ടിൻപുറത്ത് ഉണക്കാനിട്ടിരിക്കുകയാണ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടിക്കടുത്ത് ഒരു സ്കൂൾ കലോത്സവത്തിൽ കിതാബ് എന്ന് പറഞ്ഞ ഒരു നാടകം അരങ്ങേറിയപ്പോൾ അത് ബാൻ ചെയ്ത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ മുഖ്യനാണ് ഇപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഗിരിശൃംഗത്തിലിരുന്ന് വിളിച്ചു കൂവുന്നത്. അല്പമെങ്കിലും ഉളുപ്പും ലജ്ജയും വേണ്ടേ? ചോദ്യപേപ്പറിൽ നബിയുടെ പരാമർശം വന്നപ്പോൾ കൈവെട്ടി മാറ്റിയ അധ്യാപകനെതിരെ നിലകൊണ്ട ഇടതുപക്ഷ സർക്കാരിലെ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബിക്ക് ഓശാന പാടിയ മുഖ്യനാണ് ഇപ്പോൾ ആവിഷ്കാരത്തിന്റെ ചാരിത്ര പ്രസംഗം നടത്തുന്നത്.